PV അൻവറിന്റെ UDF പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങളിൽ അനിശ്ചിതത്വം തുടരുമ്പോൾ അൻവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാവുകയാണ്. യഥാർത്ഥത്തിൽ UDFിനകത്തും അകത്തെ ഘടകകക്ഷികൾക്കുള്ളിൽ തന്നെ അൻവറിനെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിരുദ്ധാഭിപ്രായങ്ങളുണ്ടോ? ഇപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ശ്രീ പി ജെ കുര്യൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ശ്രീ പി ജെ കുര്യൻ, സ്വാഗതം താങ്കൾക്ക്. ശ്രീ പി ജെ കുര്യൻ, പല കാര്യങ്ങളിലും വളരെ ബോൾഡായിട്ടുള്ള, വളരെ ഓപ്പൺ ആയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ താങ്കൾ നടത്താറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡോക്ടർ ശശി തരൂരിനെ കുറിച്ച് താങ്കൾ പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. കാരണം തരൂരിനെ MP ആക്കിയത് ആരാണെന്ന് തരൂർ ഓർക്കണമെന്ന് താങ്കൾ പറഞ്ഞു. PV അൻവറിന്റെ കാര്യത്തിൽ എന്താണ് ശ്രീ പി ജെ കുര്യൻ താങ്കളുടെ അഭിപ്രായവും നിലപാടും?
ശ്രീ PV Anwar UDFിൻ്റെ ഭാഗം ആകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെങ്കിൽ അതിന് തടസ്സമുണ്ടാക്കിയത് ശ്രീ അൻവർ തന്നെയാണ്. അൻവർ നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ഏത് സ്ഥാനാർത്ഥിയായാലും അൻവർ പിന്തുണയ്ക്കുമെന്ന്. സ്ഥാനാർത്ഥിയുടെ പേര് പറയാനോ ഒരു സ്ഥാനാർത്ഥിയെ അഭിപ്രായപ്പെടുവാനോ ശ്രീ അൻവറിന് അവകാശമുണ്ട്, അത് ആർക്കും പറയാം. പക്ഷേ കോൺഗ്രസ് പാർട്ടി ഒരു പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ഒരു സ്ഥാനാർത്ഥിയെ അംഗീകരിച്ച് പ്രഖ്യാപിച്ചതിന് ശേഷം ആ സ്ഥാനാർത്ഥിക്കെതിരെ ശ്രീ അൻവർ പ്രസ്താവന ഇറക്കിയത്, ആ സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണം പ്രത്യേകിച്ച് ഉന്നയിച്ചത് അതൊട്ടും ഉചിതമായില്ല. അതാണ് ഇതിലെ ആദ്യത്തെ കല്ലുകടി. അതുപോലെ അൻവറിന് നേരത്തെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ഏത് സ്ഥാനാർത്ഥിയാലും ജയിപ്പിക്കുമെന്നാണ്. അതിൽ നിലപാടിൽ നിന്ന് അദ്ദേഹം മാറി. അപ്പോൾ അൻവർ നിലപാടുകൾ മാറുന്നു എന്ന് മാത്രമല്ല, UDF സ്ഥാനാർത്ഥിക്ക് എതിരായി ആരോപണം ഉന്നയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അത്തരം കല്ലുകടികൾ ആദ്യം ഉണ്ടാക്കിയത് അൻവർ തന്നെയാണ്. മറിച്ച് അതൊന്നും ഉണ്ടാകാതിരുന്നെങ്കിൽ സ്മൂത്തായി നടക്കുമായിരുന്നു. അൻവറിനെ UDFിൽ എടുക്കുന്നതിൽ കോൺഗ്രസ് UDFിൽ ആർക്കും എതിരുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അൻവർ ഉണ്ടാക്കിയ ഇത്തരം തടസ്സങ്ങളാണ് ഇതിനെല്ലാം കാരണമായി മാറുകയെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇനിയുമാണേലും അൻവർ ഇത്തരം കണ്ടീഷനൊക്കെ പറഞ്ഞ് ഇത്തരം അൻവറിൻ്റെ പ്രസ്താവന ഓരോന്നും എന്താണ്? ആ പ്രസ്താവനയ്ക്കകത്തെല്ലാം പൊളിറ്റിക്കൽ മീനിങ് ഉണ്ട്, പേഴ്സണൽ മീനിങ് ഉണ്ട്, ഇൻഡയറക്റ്റായ ആരോപണമുണ്ട്. ഓരോ പ്രസ്താവനയും അൻവർ വളരെ ആലോചിച്ച് പറയുന്നതാണ്. ഇപ്പം തന്നെ എന്താ മുഖത്ത് താഴെ കിടക്ക് കാല് പിടിക്കുന്ന ആളെ ചവിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആ പ്രസ്താവനയ്ക്കുടെ അകത്തുള്ള മീനിങ് എന്ന് പറയുന്നത് വളരെ വ്യക്തമല്ലേ? അപ്പോൾ അത്തരം പ്രസ്താവനകളിലൊക്കെ പോകാതെ ഞാൻ UDFിന് വേണ്ടി പ്രവർത്തിക്കും, ആര് സ്ഥാനാർത്ഥിയായാലും. എൻ്റെ ഉദ്ദേശം, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശവും പറയുന്നത്, അദ്ദേഹം പറയുന്നത് പിണറായി ഇസത്തെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഉദ്ദേശം പിണറായി ഇസത്തെ തോൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും അതിനുവേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറച്ച നിലപാടെടുത്ത് പ്രവർത്തിച്ചാൽ, അതിന് തയ്യാറായാൽ ബാക്കി കാര്യമൊക്കെ സ്മൂത്തായി പോകുമെന്ന് കരുതുന്ന ആളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറാകട്ടെ.
ശ്രീ പി ജെ കുര്യൻ, ആ പറഞ്ഞതിന്റെ അർത്ഥം PV Anwar സ്വയം തിരുത്താൻ തയ്യാറായാൽ UDFിലേക്ക് എടുക്കാം എന്നാണോ?
അദ്ദേഹം കണ്ടീഷൻ വെക്കുന്നു, അദ്ദേഹം ചലഞ്ച് ചെയ്യുന്നു.
അല്ല, ഞാൻ UDFിലേക്ക് PV അൻവറിനെ എടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ്. ശ്രീ PV അൻവറും UDFിൽ ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതിന് തടസ്സങ്ങളാണ് അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതാണ് ഞാൻ പറയുന്നത്.
ശരി, അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്. അൻവർ സ്വയം തിരുത്തിയാൽ അദ്ദേഹത്തിന് UDFിലേക്ക് വരാനുള്ള യോഗ്യതയാകും.
അല്ല, അതെ, തീർച്ചയായും അൻവറുടെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ വന്ന ആപത്തുകൾ, അപകടകരമായ സ്റ്റേറ്റ്മെൻറ്റുണ്ട്. അത് തിരുത്തേണ്ടതാണ്. അത് തിരുത്തിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഇനിയാണേലും തെറ്റ് തിരുത്തി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാമല്ലോ. അദ്ദേഹം UDFന് നിരുപാധിക പിന്തുണ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള വ്യവസ്ഥ അനുസരിച്ച്. ആ നിരുപാധിക പിന്തുണ കൊടുത്താൽ സ്വാഭാവികമായും UDF അതിനനുസരിച്ച് പ്രതികരിക്കും. ഇപ്പം കണ്ടീഷൻ വെച്ച് ഒരു പ്രത്യേകിച്ച് നിങ്ങൾ അറിയേണ്ട, സോറി, ഗോപികൃഷ്ണൻ അറിയാമല്ലോ, അദ്ദേഹം TMCയുടെ നേതാവാണ് കേരളത്തിൽ. TMC എന്ന് പറയുന്നത് ദേശീയ പാർട്ടിയാണ്. ദേശീയ പാർട്ടി കോൺഗ്രസുമായി ഡൽഹിയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു ദേശീയ പാർട്ടിയെ കേരളത്തിൽ ഘടകകക്ഷിയാക്കുന്നതിന്, UDFൻ്റെ ഘടകകക്ഷിയാക്കുന്നതിന് പ്രൊസീജിയറലായ ചില പ്രശ്നമുണ്ട്. ദേശീയ കോൺഗ്രസിൻ്റെ അംഗീകാരം വേണം, അത് ചർച്ച ചെയ്യണം. അപ്പോൾ അതിനകത്തൊക്കെയുള്ള നിസ്സാരമായ ഒരു വ്യക്തിയുടെ, ഇപ്പോൾ അൻവർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ലായിരുന്നു, it was easy. പക്ഷേ അൻവർ ഒരു ദേശീയ പ്രസ്ഥാന പാർട്ടിയുടെ ഭാഗമായപ്പോൾ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ്. അത് അൻവർ മനസ്സിലാക്കണം. അൻവർ ഇപ്പോൾ ഒരു വ്യക്തിയല്ല, ഒരു ദേശീയ പാർട്ടിയുടെ കേരളത്തിലെ യൂണിറ്റിലെ പ്രസിഡന്റാണ്. അതിൻ്റെ ഗുണവും ദോഷവും അദ്ദേഹം മനസ്സിലാക്കാൻ തയ്യാറാകണം. അതാണ് പ്രശ്നം.
ശരി, ശ്രീ പി ജെ കുര്യൻ, അത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ PV Anwar ഇനി മത്സര രംഗത്തുണ്ടാകാനുള്ള ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ അത് ഒഴിവാക്കാൻ കൂടി UDF ശ്രദ്ധിക്കണം എന്ന് താങ്കൾ ഒരു മുതിർന്ന നേതാവെന്ന നിലയിൽ ഉപദേശ രൂപത്തിൽ പറയുമോ?
അല്ല, അതിപ്പോൾ PV Anwar മത്സര രംഗത്തുണ്ടാകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. UDFും അതിന് അത്തരം ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിച്ച് PV അൻവറിനെ സഹകരിപ്പിക്കണം. PV Anwar അതനുസരിച്ച് തൻ്റെ നിലപാടിൽ മാറ്റം വരുത്തി സഹകരിച്ച് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, വളരെയധികം നന്ദി ശ്രീ പി ജെ കുര്യൻ, താങ്കൾ താങ്കളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും പങ്കുവച്ചതിന്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ശ്രീ പി ജെ കുര്യനാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് PV Anwar UDFന്റെ ഭാഗമാകേണ്ടയാളാണ്. അതേസമയം തന്നെ അൻവർ ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകൾ, പ്രതികരണങ്ങൾ അത് UDFന്റെ രാഷ്ട്രീയ സ്വഭാവത്തിന് യോജിച്ചതല്ല. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസ് പോലെ ഒരു ദേശീയ പ്രസ്ഥാനത്തെ പാർട്ടിയെ ഈ UDFന്റെ ഭാഗമാക്കുമ്പോൾ അതിന് ചില പ്രൊസീജിയറായിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും UDFന്റെ ഭാഗമാകുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാകേണ്ടത് എന്നുകൂടിയാണ് ശ്രീ പി ജെ കുര്യൻ നമ്മളോട് പറഞ്ഞത്. ഒരു